നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ട് ഒന്നേ ഒന്നിന്റെ സമനിലയിൽ പിരിഞ്ഞ മത്സരം എവേ മത്സരമാണ്. കളിക്ക് ശേഷം Blasters ഇന്റെ കോച്ച് Mikael Stahre പറയുന്നു, താൻ ഹാപ്പിയാണ് ഒരു കാര്യത്തിൽ, എവേ മത്സരത്തിൽ പോയിന്റ് നേടി, പക്ഷേ കളിയുടെ അവസാനത്തിൽ ബിഗ് ചാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ അവസാന ഘട്ടത്തിൽ ആ റെഡ് കാർഡിന് ശേഷം കളി ഹാൻഡിൽ ചെയ്ത രീതിയിൽ ഒട്ടും സന്തുഷ്ടനല്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. Mikael Stahre പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും one way in one way എനിക്ക് ആ പോയിന്റ് ലഭിച്ചതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഇൻ അനദർ വേ മത്സരം ഞങ്ങൾ കൺട്രോൾ ചെയ്ത രീതി, പ്രത്യേകിച്ച് കളിയുടെ അവസാന ഭാഗം കൺട്രോൾ ചെയ്ത രീതി, അത് എനിക്ക് ഇഷ്ടമായിട്ടില്ല, സന്തോഷമായിട്ടില്ല, പ്രത്യേകിച്ച് ആ റെഡ് കാർഡിന് ശേഷം. ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു കോംപ്ലക്സ് ഗെയിമാണ്. നമ്മൾ പല സിറ്റുവേഷനുകളും ഹാൻഡിൽ ചെയ്യേണ്ടി വരും. ബിഗ് ചാൻസുകൾ ഉണ്ടാക്കി, especially at the end of the game. പക്ഷേ ആ സ്ട്രൈക്ക് മാത്രമല്ല, മികച്ച രൂപത്തിൽ മോർ പ്രിസൈസ് ആയിട്ട് ഫിനിഷ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്നുകൂടി ഇപ്പോൾ കോച്ച് ഓർമ്മപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ നമുക്കറിയാം, Kerala Blasters അവസാന ഘട്ടത്തിൽ ആ റെഡ് കാർഡ് കിട്ടി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പത്ത് പേരായിട്ട് ചുരുങ്ങിയതിന് ശേഷം നല്ല അവസരങ്ങൾ ഉണ്ടായിരുന്നു. Ivan കിട്ടിയ രണ്ട് കിടിലൻ അവസരങ്ങൾ, രണ്ടിലും പക്ഷേ യുവതാരത്തിന് പന്ത് വലയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയി. അല്ലായിരുന്നെങ്കിൽ Blasters ഇന് മൂന്ന് പോയിന്റുകൾ സ്വന്തമാക്കാനായേനെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.